ഇന്നത്തെ സ്പെഷ്യൽ കാടമുട്ട ഫ്രൈ, മീൻ പറ്റിച്ചത്, പിന്നെന്തുവാ? തോരനല്ല, ചാറ് കറി. പരിപ്പും പടവലങ്ങയും ചാറ് ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്. മീൻ പറ്റിക്കാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, ചോറ് വെന്തു. രണ്ട് കാടമുട്ട പൊളിക്കുന്നു, കാടമുട്ട പൊളിക്കുന്നു. ബാക്കി പുറകെ അരച്ചു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ചാറ് കറി, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചാറ് കറി, ആർക്ക് വേണേ ചെയ്യാം. പരിപ്പും പടവലങ്ങയും ഉപ്പ് കൂടാമതി, പുളിയും പരിപ്പും അവിടെ വെച്ചിട്ടുണ്ട്. ഒരു പിച്ചാത്തി ഒരു. അപ്പം നമ്മൾ മീൻ പറ്റിക്കാനുള്ള ഉള്ളിയെല്ലാം പൊളിച്ചെടുക്കണം.
ഓണാക്കാൻ മറന്നു പോയത്.
ഏത്?
ഇത് ഞെക്കാൻ മറന്നു.
പൊട്ടനായിരുന്നു ഞാൻ.
നമ്മുടെ ചാറുകറിയെല്ലാം പോയി.
അല്ല, അത് അവിടെ വന്നായിരുന്നു, അതിങ്ങനെ ഓഫാക്കി.
ഉള്ളി, ചെറിയ ഉള്ളി പൊളിച്ചെടുക്കണം. 2-3 കഷ്ണം വെളുത്തുള്ളി എടുക്കണം. ഇന്നലെ ഞാൻ ഞെരടിയാണ് പറ്റിച്ചേ, ഇന്ന് ഞാൻ അരച്ചു പറ്റിക്കാൻ പോകണം. അപ്പോൾ ഉള്ളിക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് ഓവറായിട്ടൊന്നും എടുക്കുന്നില്ല, കുറച്ചേ എടുക്കുന്നുള്ളൂ. പിന്നെ നമ്മുടെ കടുക് പൊട്ടിക്കാനായിട്ട് ഇച്ചിരി ഉള്ളി എടുത്ത്, കാടമുട്ട പൊളിക്കാൻ നിന്നാൽ കാടമുട്ടയുടെ തുമ്പും കൊണ്ട് പോകാതെ ലാസ്റ്റ് കാണത്തില്ല. നമ്മുടെ ചാറ് കറി എടുത്ത പാത്രത്തിൽ തന്നെ എടുക്കണം. അപ്പം ആ അരപ്പ് അതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ടു. മീൻ വെട്ടിയില്ല കേട്ടോ, ചായച്ച് വെക്കുന്നതേ ഉള്ളൂ. ചായച്ച് വെച്ചിട്ട് പെട്ടെന്ന് ചേർത്ത് വെക്കാം. അപ്പൊ ഇതൊന്ന് ഇഞ്ചി ഇഞ്ചി കൂടിട്ടു.
നമ്മുടെ ചാറുകറിക്ക് കടുക് പൊട്ടിക്കുവാണേ. അപ്പം കടുക് പൊട്ടിക്കുന്ന ആ പാത്രത്തിൽ തന്നെ നമുക്ക് നമ്മുടെ മീൻ അല്ല മുട്ടയില്ലേ കാടയ്ക്ക്. അപ്പോൾ ഈ ഷോർട്സിലൊക്കെ കാണുന്ന ട്രെൻഡിങ് ഫ്രൈ ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. റെഡിയാവുമെന്ന് എനിക്കറിയില്ല. അപ്പം കടുക് പൊട്ടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ ഇങ്ങോട്ടേക്ക്. ആ വേണ്ട, ഇവിടെ ഉണ്ട്. നമ്മുടെ ഉണക്കമുളകില്ല, കരിയാപ്പിലയും ഉള്ളിയും കടുകും ഇട്ട് വറ താളിച്ചങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോൾ അടിപൊളിയാണ്.
പക്ഷെ നീ മറ്റേ ഫോൺ ഷോർട്ട് എടുക്കാൻ.
അപ്പം നമ്മുടെ ചാറ് കറി റെഡിയായിട്ടുണ്ട്. അല്ല, ചാറ് കറിയല്ല, ചാറ് കറിയുടെ താളിക്കൽ റെഡിയായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് തന്നെ നമ്മുടെ മുട്ടയ്ക്ക് തേക്കും.
ഒരു മിനിറ്റ്. നിക്ക് നിക്ക്, ഷോർട്ട് ഇപ്പൊ എടുക്കല്ലേ?
ഓ, പബ്ലിസിറ്റി ഒക്കെ കൊടുക്കണം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പോണത് നമ്മുടെ കാട മുട്ട ഫ്രൈ ഉണ്ടാക്കാൻ പോവാ. ഫ്രൈ അല്ല, എന്തോ അതിന് പറയുന്നു, സബോളയൊക്കെ ഇട്ട് നമ്മൾ ഉണ്ടാക്കത്തില്ല, അത് കാട ഫ്രൈ ഒലത്ത്. എൻ്റെ പേരാണ്, പുതിയ പേര്. അപ്പം ഇത് സബോള നന്നായിട്ട് വഴണ്ടി വരണം, നല്ല രീതിയിൽ വഴണ്ടി വരണം, എന്നാലേ അത് റെഡിയാക്കുള്ളൂ. അപ്പം നമുക്ക് സബോള ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് വാട്ടാൻ വെക്കാം. നന്നായിട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് നല്ല പെട്ടെന്ന് റെഡിയായി വരും. അപ്പം അത് വഴണ്ടി വരട്ടെ.
അത്.
ഇതല്ലേ ചെറിയ ഉള്ളിയില്ലേ, കുറച്ചൊരു 10 എണ്ണം അതൊന്ന് ചതച്ചിട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ അതും കൂടെ കിടന്ന് വഴ, അതുമല്ല ഇതിങ്ങനെ ഫ്രൈ ആയി ചതച്ചിടാവില്ല, ഇതിങ്ങനെ വഴണ്ടി വരുമ്പോൾ ഒരു കൊഴുപ്പ് കിട്ടും, ഒരു ഫ്രൈ, ഒരു കുഴഞ്ഞ അതിൻ്റെ ആ മുട്ട പിടിക്കേണ്ട പരുവത്തിൽ കിട്ടും. അത് ചതച്ചിട്ടില്ല, അത് റെഡിയാക്കാം. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക.
ഇയാളുടെ പാട്ടായിരുന്നു.
പിന്നെ തക്കാളിക്ക് ഭയങ്കര വിലയല്ലേ, അപ്പോൾ നമുക്ക് തക്കാളിയുടെ കച്ചപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് തക്കാളി നന്നായിട്ട് അരച്ച് ചേർത്ത് കൊടുക്കണം ഈ സമയത്ത്. ഞാൻ എൻ്റെ രീതിയിലാണ് വെക്കുന്നത്, നിങ്ങൾ വേറെ രീതിയിലുള്ള വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റേതായ രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് നിനക്ക് വേണ്ടല്ലോ, ഇതിനകത്തോട്ട് ഇതവിടെ കുപ്പി,
പടപ്പ് അടപ്പ് കുറുക്കി വെച്ചേ എടുത്തോണ്ടിരിക്കുക.
അതിൻ്റെ അകത്തോട്ട് നമുക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി, മുളക് പൊടി, മുളക് പൊടി ഇച്ചിരി ഇരിക്കട്ടെ, ഒരു ആ മുട്ടയ്ക്കൊരു എരിവ് വേണം, തീരെ എരിവില്ലാതെ വരും. ഞാനിത് ഈ പിരിയനും സാദായും കൂടെ ഒന്നിച്ച് പൊടിച്ച് വെക്കുക, അതുകൊണ്ട് കളർ എടുക്കും, കളർ വന്നു. അപ്പം നല്ലൊരു ഇത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ചേർക്കാനുള്ളത് ഗരം മസാല. ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. ഒരു മസാലയുടെ ഫ്ലേവറൊക്കെ വരുമ്പോൾ ഇത് ചോറിൻ്റെ കൂടെ ഒന്നുമല്ല, ഇത് ചുമ്മാ ഇങ്ങനെ പാത്രത്തിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കഴിക്കണം പോലെ. നമ്മൾ കണ്ടിട്ടില്ലേ ടൂറിനൊക്കെ പോകുമ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് എന്നിട്ട് ചോപ്സ്റ്റിക്കൊക്കെ വെച്ച് ഇങ്ങനെ കുത്തി തിന്നും, അങ്ങനൊക്കെ തിന്നണം. നന്നായിട്ട് വേണ്ട. ഇതിൻ്റെ അകത്തോട്ട് തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കണം. കപ്പെടുത്തോട്ടോ, ഇത്തിരി വേണ്ട, കുറച്ച് മതി, ഓവറാകരുത്, കുറച്ച്.
അതൊന്ന് തിളച്ചിട്ട് ആ എണ്ണയൊക്കെ ഇങ്ങനെ ആ സോസും ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റൊക്കെ ഇല്ലേ, അതെല്ലാം ഈ തക്കാളിയിലോട്ടൊന്ന് പിടിക്കണം. ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും ഉപ്പ് പോരാ, മുട്ടയ്ക്ക് ഉപ്പ് വേണം. തീ കുറച്ച് വെച്ച് കൊടുത്തിട്ട് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ മുട്ട തിന്നുമ്പോൾ ഇല്ല, മുട്ട തിന്നുമ്പോൾ ഉപ്പ് വേണം. ഇനി നമ്മൾ മുട്ട ഇടാൻ പോവാണ്. മാർക്ക് മുട്ട എടുക്കട്ടെ. ഓ, അതിൻ്റെ ഒരു സാധനം ഇടാൻ വന്നു. നമുക്ക് എല്ലാ കറിക്കകത്തും ഇടുന്നൊരു സാധനം ഇടണം. പറിച്ചോണ്ട് വെച്ച് മറന്നു. കരിയാപ്പില കൂടുതലുള്ളതുകൊണ്ട് ജാസ്തിയായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ കുട്ടനെ മുട്ടയിട് വാച്ചു. നമ്മൾ മുട്ട കുട്ടനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. നല്ല രസമുണ്ട് ആ ചുമലക്കകത്തോട്ട് വെള്ളം മുട്ട ഇട്ടു അല്ലേ? നല്ല ഇതങ്ങോട്ട് നന്നായിട്ടെല്ലാം മുട്ടയിലും അങ്ങോട്ട് പിടിപ്പിക്കണം. ഇത്തിരി വെള്ളമില്ലേ, അതങ്ങോട്ട് തോരെ പറ്റിയിട്ട് ഈ സബോളയൊക്കെ ഇങ്ങോട്ട് വറ്റി വരണ്ടി വിട്ടാലങ്ങ് പിടിക്കും. അതാണ് നമ്മുടെ കാടമുട്ട. ഇതിങ്ങനെ ഇരുന്നിട്ട് നന്നായിട്ട് പിടിക്കണം. നമ്മളിത് മല്ലിച്ചേപ്പും പുതിനയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം. ഇതൊന്നുമില്ല, നമ്മുടെ ഫ്രഷ് കരിയാപ്പില ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഇരുന്നൊന്ന് നന്നായിട്ട് ഇതിലോട്ട് പിടിക്കണം. ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് മീൻ വെട്ടാൻ നിൽക്കാം. മീൻ വെട്ടിയിട്ട് ഇനി അതും കൂടെ കറി വെക്കണം. നല്ല താടയാണ്, അങ്ങനെ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അതും കൂടെ വെക്കണം. അപ്പം ഇത് റെഡിയാകുന്ന സമയത്ത് ഞാനത് വെട്ടിക്കൊണ്ടു കേട്ടോ. അപ്പം നമ്മുടെ മീൻ വെട്ടെല്ലാം ആരംഭിച്ചിരിക്കുകയാണ്. നല്ല പച്ച താടയാട്ടോ. അപ്പം ഞാനിതിങ്ങനെ വെട്ടുവാണ്. ഇച്ചിരി ചെതുമ്പലുള്ള മീനാണ്, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. പറ്റിക്കണം. കൊടംപുളി ഇട്ട് നല്ല ആലപ്പുഴക്കാർ വെക്കുന്ന കണക്ക് എൻ്റെ കൊടംപുളി ഇട്ട്, ആലപ്പുഴക്കാർ വെക്കുന്ന കണക്കല്ല, ഞാൻ ആലപ്പുഴക്കാരിയാണ്, അത് കണക്ക് വെക്കണം കണ്ടോ. നല്ല താട മീനാണ്. ഇത് നന്നായിട്ട് തേച്ച് കഴുകണം, ഉളുമ്പാണ്. അപ്പം നമുക്കിത് മൊത്തം വെട്ടിയെടുക്കണം. അപ്പം അത് ഇച്ചിരി സമയം എടുക്കും. ഞാൻ വെട്ടിയെടുത്തിട്ട് വരാവേ. ഞാൻ മീൻ വെട്ടിയതെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാനത് അടുപ്പ് വെക്കാൻ പോകും. കരിയാപ്പല മൊത്തം തീർത്തോണ്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് വെക്കുക. എൻ്റെ ജോലി തീർന്നു. ഞാനിപ്പം മനസ്സിൽ വിചാരിച്ചോണ്ടിരുന്നു എല്ലാ ജോലിയും തീർന്നു, ഇതും കൂടെ അടുപ്പ് വെച്ച് എവിടെയെങ്കിലും പോയിരിക്കാമല്ലോ എന്നാണിപ്പം ഞാൻ ചിന്തിച്ചത്.
മീൻ പറ്റിച്ചതിൽ എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിത് അരച്ച് എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിനകത്ത് അതെല്ലാം അരച്ച് ചേർത്ത് നിൽക്കുകയാണ്. ഉണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. മിക്സിയുടെ അടപ്പിലോട്ടും കുറച്ച് വെള്ളം ഒഴിക്കുക. ഇത് മിക്സ് ചെയ്യുക. കരിവേപ്പില ഇങ്ങനത്തെ ശേഷം കരിവേപ്പില, ഇത് ഞങ്ങളുടെ സ്വന്തം കരിവേപ്പില കേട്ടോ, ഫ്രഷ്. ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇന്നലത്തെ അച്ഛാ അന്ന് കുറച്ച് വെക്കച്ചു. ഇന്നലത്തെ കുറിച്ച് പറ്റിച്ച് സൂപ്പറായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. ഇവരെല്ലാം കഴിച്ച് തീർത്ത്. ഞാൻ മുള്ളുള്ളതൊന്നും തിന്നാറില്ല. എങ്ങനെ സൂക്ഷിച്ചു വെച്ചാലും എനിക്ക് മുള്ളുള്ള പണി. ഇപ്പം അതുകൊണ്ട് ഞാൻ കഴിക്കാറില്ല. ഈ പുളിമ്പാത്രമില്ലേ, എൻ്റെ അമ്മ ഉപയോഗിച്ച പാത്രമുണ്ട്. അപ്പം എത്ര നാളായി, വർഷങ്ങൾ കുറേ ആയ പാത്രങ്ങളാണ്. ഇവിടെ ഈ ചീനച്ചട്ടി ഞാൻ വർഷം കുറേ ആയതാണ്, 10-15 വർഷമായതാണ്. അപ്പം ഇതൊന്നും ഞാൻ വെറുതെ കളയത്തില്ല. ഇതൊക്കെ എൻ്റെ ഒരു ഫീലിങ്. ഇപ്പം ഇന്നലെ ഇച്ചിരി ചാറ് കുറവായിരുന്നു. ഇപ്പം ഞാൻ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് ചാറാക്കി. നമ്മുടെ മീൻ പറ്റിച്ചത് റെഡി. മീൻ പറ്റിച്ചത്, ചാറ് കറി, കാട ഒലത്തിയത്, കാട ചോറ്. ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവം എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ.